ഇന്ന് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന തരത്തിൽ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന നല്ലൊരു ellumavalum വിളയിച്ചതിൻ്റെ recipe കാണാം. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ ഒരു കർക്കിടക മാസത്തിൽ നല്ല മഴയും തണുപ്പൊക്കെ ഉള്ളപ്പോൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് കൂടുതലും നല്ലതായിരിക്കും. കുറച്ച് ചേരുവകൾ മാത്രം മതി എന്ന് പറഞ്ഞല്ലോ, അതേപോലെ തന്നെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്നൊന്ന് കാണാം. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എള്ളാണ് വേണ്ടത്. എള്ള് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്, മുന്നൂറ് ഗ്രാം എള്ളുണ്ട്. എള്ളിലെപ്പോഴും കല്ലും മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് രണ്ടുമൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കുക. എന്നിട്ട് ആ വെള്ളം കളയാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ചിട്ട് വെള്ളം പോയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതുപോലൊരു തുണിയിലേക്ക് അങ്ങ് പരത്തിയിട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം വെച്ചാൽ മതി. പെട്ടെന്ന് വെള്ളം വാർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫാൻ്റെ അടിയിലേക്ക് വെക്കാം. വെള്ളം വാർന്നു പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് പാത്രത്തിലേക്ക് ഇട്ടിട്ട് ചൂട് കയറുമ്പോൾ തന്നെ വെള്ളമൊക്കെ അങ്ങ് വറ്റിപ്പോയിക്കോളും. അതേപോലെ തന്നെ വെയിലുള്ള സമയത്ത് എള്ള് കഴുകി ഉണക്കി എടുത്തു വെച്ചാലും മതി കേട്ടോ. വെയിലത്ത് ഉണക്കി എടുത്തു വെച്ചാലും മതി. ഞാനിപ്പോൾ ഈ എള്ള് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒരു തുണിയിലേക്ക് പരത്തിയിട്ട് ഫാൻ്റെ അടിയിലേക്ക് വെച്ചിട്ടൊന്ന് ഉണക്കിയെടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് വറുത്തും കൂടി എടുക്കണേ. വറുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ടത് വറുത്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി എള്ളൊന്ന് പൊട്ടാനായിട്ട് തുടങ്ങുക. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് പരന്ന പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. രണ്ടുമൂന്ന് സാധനങ്ങളൂടെ വറുത്തെടുക്കാനുണ്ട്. ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കാം. നിലക്കടല ഒരു കപ്പ് കടല എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമൊക്കെ ഉണ്ട്. കടലേൻ്റെ എള്ളിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതേ ഉള്ളൂ കേട്ടോ. അതിനനുസരിച്ച് നമ്മളിതിലേക്ക് കരിപ്പെട്ടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ അളവ് കൂട്ടിയോ കുറച്ചോ നമുക്ക് വേണ്ടതുപോലെ എടുത്താൽ മതി എന്ന് മാത്രം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് തോലോട് കൂടിയിട്ടുള്ള വറുക്കാത്ത പച്ചക്കടലയാണ് കേട്ടോ. അതുകൊണ്ട് ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് വറുത്തെടുത്താൽ മതി. ഇനി അഥവാ വറുത്ത കടലയാണെങ്കിൽ കൂടിയും അത് നമ്മൾ കടിക്കുമ്പോൾ ചതങ്ങി കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് വറുത്തെടുത്തോ. തോലുള്ള കടല ആയതുകൊണ്ട് തന്നെ ഇത് വറുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തോലൊന്ന് കളഞ്ഞെടുത്താൽ മതി. തോലോട് കൂടിയിട്ടാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും വേണമെന്നുണ്ടെങ്കിൽ തോല് കളഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ കടലയൊക്കെ ഇതവിടെ ആയി വന്നിട്ടുണ്ട്, എല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ കടിച്ച് നോക്കുകയാണെങ്കിൽ അത് ചതങ്ങി കളിക്കുകയുള്ളൂ. പരന്ന പാത്രത്തിലേക്ക് അങ്ങ് നിരത്തി വെക്കാം. എന്നിട്ട് അത് തണുക്കുമ്പോഴേക്കും നല്ല കടുപ്പായിക്കോളും. ഒരു പത്ത് മിനിറ്റ് വറുത്തെടുത്താൽ മതി കേട്ടോ, അപ്പോഴേക്കും ആയിക്കോളും. ഇനി ഇതിൻ്റെ ചൂട് മാറുന്നതിന് മുൻപായിട്ട് നമുക്ക് പിടിക്കാൻ പറ്റുന്ന സമയത്ത് കയ്യിൽ വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് തിരുമ്മി ഇതിൻ്റെ തോലങ്ങ് കളഞ്ഞെടുത്താൽ മതി. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുറത്തിലേക്ക് ഇട്ടിട്ടൊന്ന് പാറ്റുകയാണെങ്കിൽ അതിൻ്റെ തൊലി നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് അവലും കൂടി ഒന്ന് വറുത്തെടുക്കാം. മട്ടയവലെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് കപ്പ് മട്ടയവലെടുത്തിട്ടുണ്ട്. കനമുള്ളതോ കനമില്ലാത്തതോ ഏത് അവലെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. നല്ല മൊരിഞ്ഞു വന്നോട്ടെ. ഇത് കണ്ടില്ലേ, ഈ ഒരു പാകത്തിന് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ അമർത്തുമ്പോൾ അങ്ങ് പൊടിഞ്ഞു പോകണം. ആ ഒരു പാകത്തിന് മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്കിതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് കരിപ്പെട്ടിയാണ് കേട്ടോ, ചക്കര, അതായത് പാം ജാഗരി. നമ്മളെ സാധാരണ ശർക്കര ഉപയോഗിക്കുന്നതിനേക്കാളും എപ്പോഴും ഇത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിൽ ന്യൂട്രീഷണൽ വാല്യൂ കൂടുതലാണ്, അതായത് അയണും പൊട്ടാസ്യവും കാൽസ്യം ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതുണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കുക. ഇത് ഇതുപോലൊരു നാനൂറ് ഗ്രാമിൻ്റെ കട്ടയായിട്ടാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു ചക്കരയ്ക്ക് പാകത്തിനുള്ള കാര്യങ്ങളാണ് ബാക്കിയൊക്കെ എടുത്തിരിക്കുന്നത്. അതായത് എള്ളും അവലൊക്കെ നാനൂറ് ഗ്രാം ചക്കരയ്ക്ക് പാകമായിട്ടുള്ളത്. ഈ ഒരു ചക്കര കിട്ടിയില്ലെങ്കിൽ മാത്രം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ശർക്കര അല്ലെങ്കിൽ എന്താണ് വെല്ലം അത് ഉപയോഗിക്കാം. ഉരുക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് കുത്തി പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് വെള്ളം കൂടി ഒഴിച്ചിട്ട് അങ്ങ് മെൽട്ടാക്കി എടുക്കാം. ഈ ഒരു മുഴുവൻ കട്ടയും പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതങ്ങ് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുക്കുമ്പം ഇതുപോലെ മുകളിലായിട്ട് പത പോലെ കാണുന്നുണ്ടല്ലോ, ഇത് ചക്കരേൻ്റെയൊക്കെ അഴുക്കാണ്. അതങ്ങ് വെട്ടി മാറ്റിക്കളയാം. ഒരു സ്പൂൺ കൊണ്ടങ്ങ് എടുത്ത് മാറ്റിയാൽ മതി. എല്ലാം ഒന്ന് അലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം. ഇത് ഒരുപാട് കുറുക്കി ഒരു നൂൽപ്പരുവം ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒന്നങ്ങ് ഉരുക്കിയെടുത്താൽ മതി. ഇതങ്ങ് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്നതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ പാത്രം എടുക്കാം കേട്ടോ. ഞാനൊരു ഉരുളി എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വലിയ പാത്രം എടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ വേണം. ഒരു രണ്ട് കപ്പ് തേങ്ങ ചിരകിയത് ഈ ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലെ വെള്ളമായി ഒന്ന് പോകുന്നതുവരെ ഒന്ന് ഇളക്കിയെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കുമ്പോഴേക്കും തേങ്ങയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ടാവുകയെ. ഇത് കൂടുതൽ സമയം നമ്മൾ വറ്റിച്ച് എടുക്കുകയാണെങ്കിൽ ഈ ഒരു നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മരുന്നുണ്ടല്ലോ അത് കേടാകാതെ കൂടുതൽ ദിവസം ഇരുന്നോളും. ഇപ്പോൾ ഇത് തേങ്ങയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. എന്നാൽ തേങ്ങേൻ്റെ കളറൊന്നും മാറിയിട്ടില്ല കേട്ടോ. കളറ് മാറുന്നവരെ വേണമെങ്കിൽ ഇളക്കിയെടുക്കാം. അപ്പം ഈ ഒരു മരുന്ന് കൂടുതൽ ദിവസം കേടാകാതെ ഇരുന്നോളും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും നെയ്യ് പാകത്തിനുണ്ടാകും. നെയ്യ് തന്നെ ചേർക്കണം കേട്ടോ, വെളിച്ചെണ്ണയൊന്നും ചേർക്കരുത്. ഈ നെയ്യിലിട്ടിട്ട് തേങ്ങ കുറച്ച് നേരം കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ചക്കര ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. കരടൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ചൂട് പോകാനായിട്ട് കാത്തുനിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചക്കരപ്പാനി നമുക്ക് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലോണം തിളച്ച് വന്നോട്ടെ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിളച്ച് കുറുകി ഒരു നൂൽ പാകാവാനൊന്നും കാത്തുനിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ തേങ്ങയിലേക്ക് ചക്കരപ്പാനി ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അപ്പോൾ ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കടല അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഈ ചക്കരപ്പാനിയിൽ കിടന്നിട്ട് മധുരം ഒന്ന് പിടിച്ചോട്ടെ. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന എള്ള് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന അവലും കൂടെ ഇട്ട് കൊടുക്കാം. അവല് വേണമെങ്കിൽ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് നേരമായിട്ട് പൊടിക്കണ്ട, ഒന്നങ്ങ് പൊടിച്ചിട്ട് കൊടുക്കാം, ചെറുതായി കിടക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ലോയിൽ തന്നെ ഇരിക്കുന്നുണ്ട്, ഓഫാക്കിയിട്ടില്ല.
ചക്കരപ്പാനിയൊക്കെ എള്ളിൻ്റെയും അവലിൻ്റെയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്തോ. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഡൈജഷനും അതുപോലെ തന്നെ കുറച്ചും കൂടെ നല്ലൊരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പൊടികൾ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ടീസ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. ചുക്കുപൊടി കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഡൈജഷന് നല്ലതാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ജീരകം ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തതാണ്, കാൽ ടീസ്പൂണ്. അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഏലക്ക ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ട് അതിൻ്റെ തോല് കളഞ്ഞിട്ട് ആ കറുത്ത കുരു മാത്രം ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഇപ്പോൾ ഇതാ ഈ ഒരു മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ചക്കരപ്പാനി കുറച്ചും കൂടി ഒന്ന് കുറുകാനുണ്ട്. ഫ്ലെയിമിൽ ഓയിൽ വെച്ചിട്ടൊന്ന് ഇളക്കി ഒന്ന് വരട്ടിയെടുത്താൽ മതി. നമ്മൾ ആദ്യം എടുത്തിരുന്ന ആ ഒരു കട്ട ചക്കര ഉണ്ടല്ലോ, അത് ഇത്ര അളവിന് പാകത്തിനുള്ളൊരു മധുരമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ കടല ചേർത്തിട്ടുണ്ടായിരുന്നേ. വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ബദാം ഉണ്ടെങ്കിൽ ബദാമോ കാഷ്യൂനട്ടോ അതല്ലെങ്കിൽ സീഡ്സ്, അതായത് പംകിൻ സീഡ്സോ അതല്ലെങ്കിൽ സൺഫ്ലവർ സീഡ്സൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതിവിടെ ആയി വന്നിട്ടുണ്ട്. ഒഴിച്ചിരിക്കുന്ന ചക്കരയൊക്കെ നന്നായിട്ട് കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇത് നമുക്ക് ഓരോ ടേബിൾ സ്പൂൺ വീതം രാവിലെയും വൈകുന്നേരം നന്നായിട്ട് കടിച്ച് ചവച്ചരച്ചിട്ട് കഴിക്കണം. നല്ല ടേസ്റ്റുള്ള, അതിനേക്കാളുപരി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ ഇത്. നമ്മൾ ഒരു ടേബിൾ സ്പൂണിൽ ഒതുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് അവർക്ക് കൊടുത്തു നോക്കൂ കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിന് നല്ലൊരു ബലം കിട്ടും, നമുക്ക് നല്ലൊരു ഇമ്മ്യൂണിറ്റി കിട്ടും. അതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ മുടിക്കൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ രക്തക്കുറവുണ്ടെങ്കിൽ അതിനൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഷുഗറും ബി പിയും കൊളസ്ട്രോളൊക്കെ കൺട്രോൾ ചെയ്യാൻ ഈ ഒരു എള്ളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ ഒരു മഴയത്ത് നമുക്ക് നല്ല മേലുവേദനയായിരിക്കും. അപ്പോൾ ആ ഒരു മേലുവേദനയും സന്ധിവേദനയൊക്കെ മാറാൻ എല്ലുകൾക്കൊക്കെ നല്ലൊരു ബലം കിട്ടാനൊക്കെ ഈ ഒരു മരുന്ന് ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ എഴുതുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ഷെയറും കൂടെ ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും അതിലെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടിക്കോളും. അപ്പം ഇതുപോലെയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള നല്ല recipe യുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.